ഹായ് മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? രാത്രി 8 മണിയായിക്കിന് മക്കളെ. മക്കൾക്ക് ഞാൻ ഉരുട്ടാൻ വേണ്ടി പോവാണ്. ഇതുവരെ തിരുമ്പലേനി 6 മണി 7 മണിയൊക്കെ കുറെ തിരുമ്പാനുണ്ടായിന് മെഷീനിൽ. രാത്രിയാണ് കേട്ടോ മക്കളെ തിരുമ്പിയത്. രാവിലെ തിരുമ്പാൻ നേരം കിട്ടൂല മക്കളെ. രാവിലെ കുട്ടികളെയും കൊണ്ട് സ്കൂളിലേക്ക് പോകണം. അപ്പോഴത്തേക്ക് ചോറുണ്ടാക്കലും കൂട്ടാൻ വെക്കലും ഉപ്പേരി വെക്കലും അതൊക്കെ കഴിഞ്ഞ് തിരുമ്പലൊക്കെ എന്റെ വയസ്സായി വരികയല്ലേ, നമ്മളെ എഞ്ചിനൊക്കെ ഓട്ടം കുറഞ്ഞ് വരിക വയസ്സായി. ആദ്യമൊക്കെ കണ്ടാൽ 6 മണിയാകുമ്പോഴത്തേക്ക് എന്റെ തിരുമ്പൽ വരെ കഴിയും. ചോറും കൂട്ടാനും പത്തിരിയും കറിയൊക്കെ ഉണ്ടാക്കൽ കഴിയും. തിരുമ്പാനുള്ളതൊക്കെ എടുത്തിടലും. അങ്ങനെ 8 മണി മക്കള് സ്കൂളിൽ പോകാൻ മക്കളെ വിളിച്ചുണർത്തുന്നതിന് മുമ്പേ തിരുമ്പിയത് വരെ അയലുമലാക്കണതാ പൊന്നാര മക്കളെ. ഇപ്പോൾ അതിനൊന്നും എനിക്ക് കയ്യിലില്ല പൊന്നാര മക്കളെ. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ചില ആൾക്കാർ മക്കളെ എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും പഠിച്ചോനെ, ഞാൻ വിശ്വസിക്കലൊന്നുമില്ല. എപ്പൊ ഞാൻ വിചാരിക്കണം ആൾക്കാരെ കണ്ണു കുടുങ്ങിയതാണോ. 8 മണിയാകുമ്പോഴത്തേക്ക് തിരുമ്പിയതൊക്കെ ആറിട്ട് കഴിഞ്ഞാൽ ആരും വിളിച്ചാലായാലും വേണ്ടില്ല, ഇനി ഫോൺ ചെയ്താലും ചോദിക്കും എന്റെ പണിയൊക്കെ കഴിഞ്ഞോന്ന് ചോദിക്കും. ഇപ്പൊ ഞാൻ പറയണം എനിക്ക് പണിയെടുക്കാനും വയ്യ, നടക്കാനും വയ്യ, എണീക്കാനും വയ്യ, ഒന്നിനാവതില്ലാതായിക്കിന് പൊന്നു മക്കളെ. സുഖമില്ലാതെ പ്രായം കൂടല്ലേ, വയസ്സായി വരില്ലേ മക്കളെ. കണ്ടില്ല സോപ്പും പൊടിയിലിട്ടില്ല കൈയൊക്കെ കോലത്തില്. ഞാൻ ഏത് വില കുറഞ്ഞ സോപ്പും പൊടി ആയാലും എനിക്ക് വാങ്ങിയിട്ട് കാര്യമില്ല മക്കളെ. എനിക്ക് സൺലൈറ്റ് തന്നെ കിട്ടണം. സൺലൈറ്റിന് ഒരു കാലത്തിനും വിലയും കുറയില്ല. ലുലുവിലൊന്നും സൺലൈറ്റിനൊരു ഓഫറും ഉണ്ടായിട്ടില്ല. ബാക്കി എല്ലാ സോപ്പും പൊടിക്കും ഓഫറുണ്ട്. അപ്പൊ എന്ത് ചെയ്യാനാണ്, സൺലൈറ്റ് തന്നെ വാങ്ങലാണ്. പിന്നെ പാത്രം കഴുകിയിട്ടും ആക്കിയിട്ടും പിടിച്ചിട്ടും അങ്ങനെ നേരം പോണത് അറിയില്ല പൊന്നാര കുട്ടികളെ. പിന്നെ മക്കൾക്ക് ചോറ് വിളമ്പി വെച്ചിങ്ങനെ അതൊന്ന് വാരി കൊടുക്കണം. നിങ്ങളെല്ലാവരും പണിയും കഴിഞ്ഞ മക്കളെ, നിങ്ങളൊക്കെ മക്കൾക്കൊക്കെ ചോറ് വാരി കൊടുത്തോ. നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് 30-35 വയസ്സുള്ള പെൺകുട്ടികളാണ് നിങ്ങളൊക്കെ. ഞാനാണെങ്കിലോ കുയ്യിലേക്ക് കാലിട്ടാനായ വയസ്സെത്തി കിളവി എന്നാണ് എല്ലാവരും പറയുന്നത് അല്ലേ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ മക്കൾക്ക് ചോറ് വാരി കൊടുക്കുക. ഈ മക്കളെ ഞാനല്ലാതെ പിന്നെ ആര് നോക്കാനാണ് മക്കളെ. എന്റെ ഒരൊറ്റ ആഗ്രഹം എന്ന് പറഞ്ഞാൽ മക്കളെ, എന്റെ ഞാൻ എപ്പോഴും നിങ്ങൾ ചോദിക്കും ഇതന്നെയല്ലേ നിങ്ങൾക്ക് പറയാനുള്ളത്. ഇതേ എനിക്ക് പറയാനുള്ളൂ പൊന്നാര മക്കളെ. കാരണം എന്റെ മക്കൾക്ക് ഒരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഇല്ലാതെ എന്റെ മോളെന്നെ എന്റെ മക്കളൊക്കെ നോക്കാനുള്ള ആരോഗ്യ ആഫിയത്തും ഉണ്ടാവട്ടെ മക്കളെ. അതേപോലെ തന്നെ മക്കളെ നിങ്ങൾക്കായാലും നമുക്ക് സ്വത്ത് മുതലൊന്നും ഉണ്ടായിട്ട് ഒരു കാര്യമില്ല മക്കളെ. നിമിഷ നേരം മതി ഇവരെല്ലാം തട്ടി തകർത്ത് ഒരു സൂക്കേട് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ് മക്കളെ. എന്തെങ്കിലും ഒരു വയ്യായി വന്നാൽ എന്താണ്? അപ്പൊ അങ്ങനെയൊക്കെയാണ് പൊന്നാര കുട്ടികൾ. അപ്പൊ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണമെന്നറിയോ? സൂക്കേടിന്ന് അള്ളാഹു എല്ലാവരും കാത്തു രക്ഷിക്കട്ടെ. അതിനു വേണ്ടി ദുആ ചെയ്യാ പൊന്നു മക്കളെ. ഞാനും അതന്നെ പറയണുള്ളൂ. എന്താണ് പറയണ്ടേന്ന് എനിക്കറിയില്ല പൊന്നാര കുട്ടികളെ. നേരം കൊണ്ട് വെളുത്ത് കഴിഞ്ഞാൽ പള്ളന്റെ ഉള്ളൊന്നും പതയ്ക്കലാണ്. പത പത പതച്ചിട്ട് മനസ്സിൽ ബേജാറും വിഷമങ്ങളും പ്രയാസങ്ങളും. ഞാനിങ്ങനെ വിചാരിക്കും എന്റെ മാതിരി പഠിച്ചോനെ ഒരാളെ ആക്കല്ലേ റബ്ബേന്ന് വിചാരിക്കും. സത്യം അതേപോലെ ഓരോന്ന് ആലോചിച്ച് ആലോചിച്ച് കൂട്ടലാണ്. അപ്പൊ മക്കളെ ഞാൻ എന്റെ കുട്ടികൾക്ക് ചോറ് വാരി കൊടുക്കാൻ പോവാണ്. ആ ചോറ് വാരി കൊടുത്തിട്ട് വേണം അതൊക്കെ ഒന്ന് അടിച്ച് വാരിക്കിന്. അടിച്ച് വാരി കഴിഞ്ഞിട്ട് അതൊന്ന് തുടയ്ക്കണം, എന്നിട്ട് കിടക്കിട്ട് കൊടുക്കണം, എന്റെ മക്കളെ കിടത്തണം. മക്കൾക്ക് ഒരു പാട്ടൊക്കെ പാടി മക്കളെ കിടത്തിയിട്ട് വേണം എനിക്കൊരു അരമണിക്കൂർ ലൈവ് ഇടാൻ.
അങ്ങനെയൊക്കെയാണ് കുട്ടികളെ. പിന്നെ എന്തൊക്കെ നിങ്ങളൊക്കെ വർത്താനം? മനസ്സിനൊരു സമാധാനം ഒന്നും ഉണ്ടായിട്ടല്ലേ മക്കളെ. 24 മണിക്കൂറും പള്ളനുള്ളിൽ പതക്കലും ബേജാറും തന്നെയാണ് പല രീതിയിൽ. ഒന്ന് മാത്രമൊന്നല്ല മക്കളെ, ഒന്നിനും ആകുമ്പോൾ വേറെ ഒന്ന്, വേറെ ഒന്നാകുമ്പോൾ വേറെ ഒന്ന്, അങ്ങനെ വരും. പിന്നൊക്കെ അള്ളാന്റെ വിധി, അള്ള തീരുമാനിക്കുന്ന പോലെ നടക്കട്ടെ എന്ന് വിചാരിക്കുക. നമ്മളല്ലല്ലോ എല്ലാം കൊണ്ടുനടക്കുന്നത്, അള്ളല്ലേ. അപ്പൊ അള്ള പറയുന്ന പോലെ അങ്ങനെ അതിന്റെ വഴിക്ക് അങ്ങനെ പോട്ടെ, പോണോടത്തോളം പോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. ചില ആളുകൾക്ക് എങ്ങനെയൊക്കെ എന്തൊക്കെ കുറ്റപ്പെടുത്താനും എന്തൊക്കെ ചെയ്യാനും എന്തൊക്കെ വിഷമിപ്പിക്കാനും പല രീതിയിലും പല ആളുകളും ഉണ്ട്. പക്ഷെ എന്നാൽ അതൊന്നും എനിക്ക് വില പോവില്ല കേട്ടോ മക്കളെ. ഞാൻ യൂട്യൂബ് തുടങ്ങുന്നതിന് കുറേ ആൾക്കാർക്ക് എതിരൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ വിലക്കണമെന്നില്ല മക്കളെ. ഇന്നെ സ്നേഹിക്കുന്നവർ എനിക്ക് ഇഷ്ടം പോലെ ഇല്ലേ, നിങ്ങളൊക്കെ ഇല്ലേ മക്കളെ? അപ്പൊ അതൊക്കെ മതി. വേറെ ഒരു പണിയില്ല. ഓക്ക് എന്തിന്റെ കേടാണ്, ഓക്ക് ഏതിന്റെ കേടാന്നൊക്കെ ആൾക്കാർ ചോദിക്കും. ചോദിക്കുന്നവര് ചോദിക്കലേ ഉണ്ടാവുള്ളൂ. ഈ ആൾ പറയുന്ന ആൾക്കാർ എനിക്ക് 10 റുപ്യന്റെ പൈസ കൊണ്ട് തരുമോ? ഇല്ലല്ലോ. സുഖമില്ലാതെ കിടന്നിട്ട് ഒരു പൈസ എന്തെങ്കിലും കിട്ടുമോ? അത് കൊണ്ടുപോയി തരൂലല്ലോ. പിന്നെ ഇപ്പൊ എന്തിനാ പോലെ നമ്മൾ കേൾക്കണത്? നമ്മൾ അധ്വാനിച്ച് നമ്മൾ ഒരാളെ മുമ്പിൽ കൈ നീട്ടാതെ മരണം വരെ കയ്യണേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ മക്കളെ. ഒരാളെ മുമ്പിൽ നമ്മൾ കൈ നീട്ടാതെ പഠിച്ച റബ്ബേ അങ്ങനെ തന്നെ എത്തിച്ചു തരണേന്നാണ് ആഗ്രഹിക്കുന്നത്. അതിലപ്പുറം ഒന്നും ചിന്തിക്കുന്നില്ല മക്കളെ. അപ്പൊ ഞാൻ എന്റെ മക്കൾക്ക് ചോറ് വാരി കൊടുക്കട്ടെ. ബാക്കി ഞാൻ പറഞ്ഞുതരാം കേട്ടോ, ലൈവിൽ വരണ്ട്. അപ്പൊ നമുക്ക് ലൈവൊന്നും പറയട്ടോ. എല്ലാം അറിയണം മക്കളെ, വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അറിയണത് നല്ലതല്ലേ. അതാണ് മക്കളെ. പിന്നെന്താ, എനിക്കൊരു സമാധാനം, എന്റെ മോളും മക്കളും ഭർത്താവും സന്തോഷത്തോടെ കയ്യിനെ കണ്ടാൽ മതി, ആ ഒരൊറ്റ ആഗ്രഹമുള്ളൂ. മുക്കാൽ ഭാഗവും സമാധാനത്തിൽ തന്നെയാണ് മക്കളെ. അതിന് കാൽ ഭാഗം കൂടിയുള്ളൂ. അതുകൂടി കഴിഞ്ഞാൽ എനിക്ക് സമാധാനമായി. കുട്ടികളൊരു ഭാഗത്താവുമ്പോൾ ഒരുമിച്ചാകുമ്പോൾ, ഇനിയിപ്പോൾ ഞാനങ്ങോട്ട് മഹാസലമാണ്ട് കാലിയായി പോയി കഴിഞ്ഞാലും ബേജാറൊന്നുമില്ല. മക്കൾ സന്തോഷം കഴിയുമ്പോൾ അതല്ല മക്കളെ നമുക്ക് വേണ്ടിയത്. നമ്മളെ ചാനൽ നിങ്ങൾ മറന്നു പോയില്ലോ, ലൈക്കും സബൊക്കെ തരണം കേട്ടോ കുട്ടികളെ.